തിരുവനന്തപുരം ശ്രീകാര്യം കരിയം ദേവീക്ഷേത്രത്തിൽ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം.
സദ്ബ്രഹ്മരൂപേ നമസ്തേ ഹരോപേന്ദ്രധാത്രാദിവന്ദ്യേ നമസ്തേ പ്രപന്നേഷ്ടദാനൈകദക്ഷേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി.
10-ാമത് കരിയത്തമ്മ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീ കെ ജയകുമാർ IAS അവർ, വിദ്യാഭ്യാസ ചികിത്സാ ധനസഹായങ്ങളുടെ വിതരണത്തിനായി എത്തിച്ചേർന്ന ശ്രീമതി ലക്ഷ്മി ബാലഗോപാൽ അവർ, ആശംസകൾ അർപ്പിക്കുന്ന ശ്രീമതി ഗായത്രി ദേവി, ശ്രീ പാനിച്ചൽ ജയകുമാർ, ശ്രീമതി പ്രസന്നകുമാരി എന്നിവർ.
നിരവധി പ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ ഈ വർഷത്തെ കരിയത്തമ്മ പുരസ്കാരം കെ ജയകുമാർ IAS ഏറ്റുവാങ്ങി.
കരിയത്തമ്മയുടെ ഉത്സവത്തിന് നാളെ കൊടിയേറുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ സാംസ്കാരിക സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിനാണ് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. പക്ഷെ ഞാനിതിൻ്റെ നോട്ടീസ് കണ്ടപ്പോൾ അപ്പോഴാണ് കരിയത്തമ്മ പുരസ്കാരം ജയകുമാർ സാറിനാണ് എന്നുള്ള വിവരം ഞാൻ അറിയുന്നത്.
ഈ ക്ഷേത്രത്തിന് ഞാനൊരു അന്യനല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ പല പ്രാവശ്യം വരാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഹോള് ഉദ്ഘാടനം ചെയ്തത് ഞാനാണെന്നാണ് സഭാ നടപടികളിൽ കാണുന്നത്. കഴിഞ്ഞ വർഷം ഒരു മന്ത്രിക്ക് വരാൻ അസൗകര്യമായപ്പോൾ പകരക്കാരനായി ഇവിടെ വന്ന ഡോക്ടർ മാർത്താണ്ഡപിള്ളയ്ക്ക് അവാർഡ് കൊടുത്തതും ഞാൻ തന്നെ. ഇതെല്ലാം അമ്മ കാണുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അതാണ് ഇപ്പോൾ ഈ 10-ാമത്തെ പുരസ്കാരം വന്നപ്പോൾ എൻ്റെ പേര് അവരുടെ മനസ്സിൽ കൊണ്ടിട്ട് കൊടുത്തതും മറ്റാരുമല്ല.
പുരസ്കാരം ഏറ്റുവാങ്ങിയ ബഹുമാന്യനായ ശ്രീ ജയകുമാർ സാർ IAS അവറുകളെ, ദേവസ്വം ബോർഡിൻ്റെ എക്കാലത്തെയും സ്വർണ്ണലിപിയിൽ എഴുതി ചേർക്കാൻ പറ്റുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കുന്ന ശ്രീ പ്രശാന്ത് സാർ അവറുകളെ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, 7 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി രാമായണ കാഴ്ചകൾ ഞാനിവിടെ ഈ തിരുമുമ്പിൽ അമ്മയുടെ മുമ്പേ പ്രകാശനം ചെയ്യുമ്പോഴത്തേക്ക് വളരെ പേടിച്ചും ഭയന്നുമാണ്. അന്ന് ഞാൻ സർവീസിലുള്ള സമയത്താണ്. 34 വർഷത്തെ ഒരു പോലീസ് ജീവിതത്തിൽ നിന്നും ഈ തലത്തിലേക്ക് എന്തെങ്കിലും ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സാധിക്കുന്നെങ്കിൽ എൻ്റെ പരദൈവ സങ്കല്പമായ കരിയത്തമ്മയുടെ അപാരമായ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്.
പ്രൗഢഗംഭീരമായ ഈ വേദിയിൽ ഒരംഗമായ ആകാൻ സാധിച്ചതിലുള്ള ഹൃദയംഗമായ നന്ദി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് മുന്നേ സംസാരിച്ച എല്ലാവരും പറഞ്ഞ അതേ ഒരനുഭവമാണ് എനിക്കും ഉള്ളത്. അമ്മയുടെ നിയോഗം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ഏത് രീതിയിലേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നത് ആ ദേവി ചൈതന്യം തന്നെയാണ്. ഈ പ്രദേശത്തിൻ്റെ ആകെ അമ്മയായി, അല്ലെങ്കിൽ നേരത്തെ പ്രസിഡന്റ് ഇവിടെ സംസാരിച്ച സമയത്ത് ദേവി അമ്മച്ചി എന്നൊരു വാക്ക് പറയുകയുണ്ടായി.
ഉത്സവത്തോടനുബന്ധിച്ച് 7 ദിവസം ദേവിയെ പാടി കുടിയിരുത്തി 7 ദിവസം അമ്മയുടെ നാമങ്ങൾ പറയുകയും അമ്മയുടെ സൽപ്രവർത്തികൾ അമ്മയുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ മുൻഭാഗത്തിരുന്നു കൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും അത് പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരു അവസരം കൂടി എനിക്ക് നേരത്തെ സോമശേഖരൻ പറഞ്ഞതുപോലെ പരദേവത എന്ന നിലയിൽ ഇത് കിട്ടിയത് തന്നെ ഒരു 10-15 വർഷമായി ഈ അമ്പലത്തിൽ പാടുന്നത് തന്നെ വളരെ ഭാഗ്യമാണ്.